നമസ്കാരം. UDFിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ മത്സരിക്കുന്നത് CPMൻ്റെ എം സ്വരാജാണ്. സ്വരാജിനൊരു പ്രത്യേകതയുണ്ട്. ബാക്കിയുള്ള LDF സ്ഥാനാർത്ഥികളെ പോലെ തോൽവി അംഗീകരിക്കാൻ ഒരു താല്പര്യമില്ലാത്ത കക്ഷിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, തൃപ്പൂണിത്തുറയിൽ 2016 കെ ബാബുവിനെതിരെ മത്സരിച്ചപ്പോൾ അദ്ദേഹം 4000 വോട്ടുകൾക്ക് അന്നത്തെ ഒരു സാഹചര്യത്തിൽ ജയിച്ചു. ശരിക്കും തൃപ്പൂണിത്തുറയിൽ ബാബു തോൽക്കാൻ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കെ ബാബു തൃപ്പൂണിത്തുറയിൽ 1991 മുതൽ 25 കൊല്ലമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. വളരെ മികച്ചൊരു MLA ആണ്. അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. oommen chandy സർക്കാരിലായിരുന്നു മന്ത്രിയായത്. പ്രധാനപ്പെട്ട ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ എക്സൈസ് വകുപ്പാണ് കെ ബാബുവിന് കിട്ടിയത്. നമുക്കറിയാം, ധാരാളം വിവാദം ഉണ്ടാക്കാൻ പറ്റിയ ഒരു വകുപ്പാണ്. മാത്രമല്ല, KPCCയുടെ അധ്യക്ഷനായിരുന്ന, അന്ന് അധ്യക്ഷനായിരുന്ന VM Sudheeran പല കാര്യങ്ങളിലും പറയുന്ന നിലപാടുകൾ ശരിക്കും ബാബുവിനും ഈ അടൂർ പ്രകാശിനുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയ ഒരു സാഹചര്യമായിരുന്നു അന്ന്. അടൂർ പ്രകാശ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കോന്നിയിൽ ജയിച്ചത്. 20,700-ൽ പരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം. സുധീരൻ സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളിൽ ഒന്ന് കെ ബാബുവിൻ്റെയും ഒന്ന് അടൂർ പ്രകാശിൻ്റെയാണ്. അത് അടൂർ പ്രകാശ് ഇപ്പോഴും പറയുന്നുണ്ട്, എന്താണ് ഇദ്ദേഹത്തിന് ഇത്ര വിരോധം എന്നോടെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അത് എന്തു തന്നെയായിരുന്നാലും കെ ബാബു 2021 ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. കെ ബാബു 1200 വോട്ടുകൾക്ക് ജയിച്ചു. സ്വരാജ് ഒരു രീതിയിലും അത് അംഗീകരിക്കുന്നില്ല. സ്വരാജിനെ അംഗീകരിക്കാതിരിക്കാൻ അദ്ദേഹത്തിൻ്റേതായ പല കാരണങ്ങളുമുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ വിവാദമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കെ ബാബു മതപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ്റെ പേര് വലിച്ചിഴച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, അന്നത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പത്രക്കെട്ടുകളിൽ വന്നതും അതുമായി ബന്ധപ്പെട്ട ചാനലുകളിൽ വന്ന ന്യൂസൊക്കെ നമ്മൾക്ക് ശരാശരി മലയാളികൾ അങ്ങനെ മറക്കുന്നവരൊന്നുമല്ല. ഒന്ന് ആലോചിക്കണം, സ്വരാജ് കിടന്ന് മെഴുകുന്ന ഒരു കാഴ്ചയാണ് KERALAM കണ്ടത്. കിടന്നങ്ങ് മോങ്ങയാണ്. ഇത്രയും ഗതികെട്ട ഒരു സ്ഥാനാർത്ഥിയുണ്ടോ ദൈവമേ എന്ന് ആലോചിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യമേ പറയുകയാണ്, നിലമ്പൂരിൽ തോക്കാൻ പോണ സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആ തോൽവി അംഗീകരിക്കണം, അതല്ലാതെ കിടന്ന് മോങ്ങരുത്. ഇതാണ് KERALAM പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം സ്വരാജ് ആയതുകൊണ്ട് മാത്രമാണ്. മുൻപ് പലരും തോറ്റിട്ടുണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ. സരിൻ തോറ്റപ്പോൾ തോൽവി അംഗീകരിച്ചു, ആ മാന്യതയെങ്കിലും സരിൻ കാണിച്ചു.
അതുപോലെ തൃക്കാക്കരയിൽ ജോ ജോസഫ് തോറ്റപ്പം തോൽവി അംഗീകരിച്ചു. ഇവരെ ആരുടെയും അംഗീകാരം വേണ്ട, തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിക്ക് ജയിക്കുക. എന്നാലും ഒരു രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു വോട്ടിന് തോറ്റാലും തോൽവി അംഗീകരിക്കണം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 684 വോട്ടിനല്ലേ നമ്മുടെ അടൂർ പ്രകാശ് ഇത്തവണ ആറ്റിങ്ങലിൽ ജയിച്ച് തോൽവി അന്തസ്സായിട്ട് അംഗീകരിച്ചല്ലോ വി ജോയ്. ജോയ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്, നമ്മളെല്ലാവരും കേരളത്തിലുള്ളവർ കണ്ട ഒരു കാര്യമാണ്. ഇത്രയും ഒരു ടൈറ്റ് ഫൈറ്റ് എനിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അടൂർ പ്രകാശ് വിജയിക്കുമെന്ന് ഞാൻ കരുതിയതല്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു. അവസാന വട്ടം റൗണ്ട് വരെ വി ജോയ് 5000-ന് മേളിൽ ലീഡ് നിലനിർത്തിയിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു രാഷ്ട്രീയ പോരാട്ടത്തെ കാണേണ്ടത്. അല്ല, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതുപയോഗിച്ചു ഇതുപയോഗിച്ചു മതചിഹ്നം ഉപയോഗിച്ചു, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേകമായിട്ടുള്ള ഫോട്ടോകൾ ഉപയോഗിച്ച് ഞങ്ങളെ ക്യാൻവാസ്. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയവും തോൽവിയും ഉറപ്പാണ്. സ്വരാജ് തൃപ്പൂണിത്തുറയിൽ ശക്തമായ പ്രവർത്തനം നടത്താത്തതുകൊണ്ട് തൃപ്പൂണിത്തുറ കെ ബാബു വീണ്ടെടുത്തു, ഇത്രയേ ഉള്ളൂ, that's all. അത് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം സ്വരാജിന് ഇനിയെങ്കിലും ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് എത്ര വോട്ടിനായിരിക്കും തോൽക്കുക എന്നുള്ളത് പല ചാനലുകളും പ്രവചിക്കുന്ന 5000, 10,000, അല്ല ചിലയിടത്ത് പറയുന്നു ടഫ് ഫൈറ്റായിരിക്കും നടക്കുന്നത്, നല്ല ഫൈറ്റായിരിക്കും സ്വരാജ് ആയതുകൊണ്ട് അങ്ങനെ പ്രവചനാതീതം ഒന്നുമല്ല. പിണറായിസത്തിനെതിരെയുള്ള വിധിയെഴുത്താണ്. pinarayi vijayan ഈ കഴിഞ്ഞ 9 കൊല്ലം നടത്തിയ ഭരണത്തിൻ്റെ കൂടി വിലയിരുത്തൽ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നടക്കുകയാണ്. അതിന് കാരണം പിണറായിസത്തിനെ എതിർത്തുകൊണ്ട് ആയിരുന്നു അവിടുത്തെ സിറ്റിംഗ് MLA Anwar രാജിവെച്ചത് എന്നതുകൊണ്ട്. അൻവർ ഇപ്പോൾ UDFന് പിന്തുണ കൊടുത്താലും ഇല്ലെങ്കിലും അതൊരു രാഷ്ട്രീയ സന്ദേശമൊന്നുമല്ല. പക്ഷേ അൻവർ രാജിവെച്ച കാരണം ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. അൻവർ എന്ത് കാരണത്താലാണോ രാജിവെച്ചത്? കാരണം ഇത്രയും നാളും പിണറായിയുടെ ചട്ടുകമായി നടന്ന ഒരു വ്യക്തി പെട്ടെന്ന് കയറി പിണറായിക്കെതിരെ തിരിഞ്ഞു കുത്തിയത്, അല്ലെങ്കിൽ പിണറായിയെ എതിർത്തത് എന്തിൻ്റെ പേരിലാണ്? പിണറായിയുടെ സെക്രട്ടറി ആയിരുന്ന ശശിയെക്കുറിച്ച് അൻവർ പറഞ്ഞ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടതാണ്, ഈ ശശിയെക്കുറിച്ച്. അതുപോലെ തന്നെയാണ് ആ ഓഫീസിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയോ പിണറായി ഇപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിയെ മാറ്റി പ്രദീപ് കുമാറിനാക്കിയത്? ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അതൊരു രാഷ്ട്രീയ വിഷയമാവുമെന്ന് പിണറായിക്ക് വ്യക്തമായിട്ടറിയാം. ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലെങ്കിലും തിരിച്ചു വരണം എന്നുള്ളൊരു പ്രതീക്ഷ അണികളിൽ ഉണ്ടാക്കാനുള്ള ഒരു ചെപ്പടി വിദ്യയാണ് പ്രദീപ് കുമാറിനെ അവിടെ ആക്കിയത്. അല്ല, പ്രദീപ് കുമാറിനോടുള്ള ഒരു സ്നേഹവും കൊണ്ടല്ല.